നമസ്കാരം. RCB vs CSK. RCB, what a brave team, what a brave captaincy. 2008-ന് ശേഷം 17 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് RCB ചെപ്പോക്കിൽ ഒരു മാച്ച് ജയിച്ചിരിക്കുകയാണ് IPL. Top class strategy, top class plans, top class executions. അതാണ് ഇന്നത്തെ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. RCB hats off. ഇത്രയും ബോൾഡായിട്ട് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു RCB ടീമിനെ ഞാൻ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല. The body ലാംഗ്വേജിലും മൊത്തത്തിൽ RCB team is totally different this year എന്ന് ഈ മാച്ച് കണ്ടപ്പോൾ ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം എങ്ങനെ അവർ ബാറ്റിങ്ങിൽ ഹാൻഡിൽ ചെയ്ത്, പവർ പ്ലേ, മിഡിൽ ഫേസ്, അതുപോലെ തന്നെ ഫിനിഷിങ്ങിൽ വന്നിട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്തു, അതുപോലെ തന്നെ ബോളിങ്ങിൽ എന്തുമാത്രം പ്രഷറിലാക്കി ചെന്നൈയിൽ എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു RCB ഇന്ന് വരെ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്നത്, ചെന്നൈ പോലൊരു ടീമിനെ ഇത്രയും ഡോമിനേറ്റ് ചെയ്യുന്നത്, അതും ചെപ്പോക്കിൽ, അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇതിൻ്റെ പ്രിവ്യൂവിൽ പറഞ്ഞപ്പോൾ നമ്മൾ ചാൻസ് എഡ്ജ് ചെന്നൈക്കാണ് കൊടുത്തിരുന്നത്. കാരണം ചെപ്പോക്കിൽ ചെന്നൈയെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ it's not easy. അത് വളരെ പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് ഇന്ന് RCB ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ബാറ്റിങ്ങിൽ അവർ കാണിച്ച ആ ഒരു ബ്രേവ് അപ്രോച്ച്, ആ ഇടയ്ക്കൊക്കെ വിക്കറ്റ് ഇങ്ങനെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചുകൊണ്ട് റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ആ അവസാനം വരെ എത്തിച്ച ആ ഒരു പോക്കുണ്ടല്ലോ, പ്രത്യേകിച്ച് രജത് പട്ടീദർ അങ്ങനെ ടോപ്പ് ഫോർ നന്നായിട്ട് പെർഫോം ചെയ്ത് എന്നിട്ട് അവസാനം വന്നിട്ട് ആ ഫിനിഷിങ്ങിലേക്ക് വന്നപ്പോൾ ഒരു എക്സെപ്ഷണൽ ആയിട്ടുള്ള ഫിനിഷിംഗ് ടിം ഡേവിഡിൻ്റെ വക ആ ഒരു ലാസ്റ്റ് അടിച്ച സിക്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്രൂഷ്യലായിട്ടുള്ള റൺസ് ആയിരുന്നു RCB കൊടുത്തത്. ഇനി RCBയുടെ ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവർ പവർ പ്ലേ ബോൾ ചെയ്തു, അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിൽ ശിവം ദുബെയൊക്കെ വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്തു, എങ്ങനെ ക്യാപ്റ്റൻ രജത് പട്ടീദർ ബോളേഴ്സിനെ റൊട്ടേറ്റ് ചെയ്തു. ഈവൻ സുയേഷ് ശർമ്മ ശിവം ദുബെക്ക് എറിഞ്ഞ ഓവർ പോലും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ബ്രേവ് ആയിട്ടുള്ള ഓവർ, ഒന്നും പേടിക്കാത്ത ആ ഒരു തോൽവിയെ ഭയക്കാത്ത ഒരു RCB ടീമിനാണ് ഇന്ന് കണ്ടത്. ഇനി CSKയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു ഓഡ് ഡേ എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം അത്ര ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു CSKയുടെ, എസ്പെഷ്യലി ബാറ്റിങ്ങിൽ അവരുടെ ഇൻറ്റൻറ്റ്. ഈ RCB ഇത്ര റൺ അടിച്ച് വെച്ചിട്ട് തിരിച്ച് ബാറ്റ് ചെയ്യാൻ വന്ന CSKയുടെ ഭാഗത്തുനിന്ന്, ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്തുനിന്ന് ഒരു ഇൻറ്റൻറ്റ്, അത് ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു റൺ റേറ്റിൽ അടിക്കാനുള്ള ഒരു ഇൻറ്റൻറ്റ് ആരുടെ ഭാഗത്തുനിന്നും കണ്ടില്ല. ആകെ കൈ നൂത്തൊന്ന് അടിക്കാൻ ശ്രമിച്ചത് ശിവം ദുബെ മാത്രമാണ്, ബാക്കി ആരും കണ്ടില്ല. ധോണിയൊക്കെ പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എത്തിയത്. ഇനി മാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം RCB bat ചെയ്തു, പവർ പ്ലേയിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ബാറ്റ് ചെയ്തു. 56 റൺ അടിച്ചുള്ള 6 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഫിൽ സോൾട്ട് നല്ല എക്സ്പ്ലോസീവായിട്ട് തന്നെ കളിച്ചു. അതുപോലെ തന്നെ പടിക്കൽ വന്നിട്ടൊരു ഇന്നിങ്സ് കളിച്ചു, 27 റൺ അടിച്ചുള്ളൂ. പക്ഷേ ഭയങ്കര വാല്യൂബിൾ ആയിരുന്നു ആ റണ്ണ്, ക്വിക്കായിട്ട് റണ്ണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ പവർ പ്ലേ അധികം വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സ്കോർ RCB അടിച്ചു. ഈ ഒരു പവർ പ്ലേയുടെ ഫേസിൽ ചെന്നൈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഖലീൽ അഹമ്മദ് ബ്യൂട്ടിഫുൾ ആയിട്ട് എറിഞ്ഞു. ഇനി അശ്വിൻ വന്നിട്ട് നന്നായിട്ട് അടി വാങ്ങിച്ചു. അതാണ് ചെന്നൈക്ക് സംഭവിച്ചത്. ഇനി ഒരു മിഡിൽ ഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ RCB beautiful ആയിട്ട്, അതും രജത് പട്ടീദർ തന്നെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ട് ബാറ്റ് ചെയ്തത്. അതിനകത്ത് ചെന്നൈക്കാണ് ക്രെഡിറ്റ് മൊത്തം പോകുന്നത്. കാരണം എത്ര ക്യാച്ചാണ് വിട്ടത് രജത് പട്ടീദറിൻ്റെ. എനിക്ക് ആ ഒരു ഫീൽഡിങ് ചെന്നൈയിലുണ്ടാക്കിയ ഈ ഒരു തോൽവിയിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. RCB എപ്പോഴെങ്കിലും അവർക്ക് പ്രതിരോധത്തിലാക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് രജത് പട്ടീദറിനെ ആ വിക്കറ്റ് ആ ഒരു മിഡിൽ ഓവേഴ്സിൽ എടുക്കുക എന്നുള്ളതായിരുന്നു. അവിടെ രജത് പട്ടീദറിൻ്റെ വിക്കറ്റ് പോയിരുന്നുണ്ടെങ്കിൽ ഈ ഒരു ചെന്നൈയുടെ കണ്ടീഷൻസിൽ എക്സ്പീരിയൻസ് വളരെ കുറവായിട്ടുള്ള ലിവിങ്സ്റ്റൺ, അതിനുശേഷം ടീം ഡേവിഡൊക്കെ നേരത്തെ ഇറങ്ങുമായിരുന്നുണ്ടെങ്കിൽ ടോട്ടലി ഡിഫറെൻറ്റ് സ്റ്റോറിയായി മാറിയാണ്. എന്തായാലും 3 ക്യാച്ചാണ് പട്ടീദറിൻ്റെ ചെന്നൈ വിട്ട് കളഞ്ഞത്. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. എന്തായാലും ഈ ക്യാച്ചൊക്കെ പോകുമ്പോഴും പട്ടീദർ സ്കോർ ചെയ്തുകൊണ്ടേയിരുന്നു, രജത് ഇങ്ങനെ റൺ അടിച്ചുകൊണ്ടേയിരുന്നു. കാരണം ആ ഒരു മിഡിൽ ഓവേഴ്സിൽ റൺ റേറ്റ് കീപ്പ് ചെയ്ത് പോകേണ്ട ഇമ്പോർട്ടൻസ് രജതിന് നന്നായിട്ട് അറിയാമായിരുന്നു. അത് അവരുടെ സ്ട്രാറ്റജിയിലുള്ളതായിരുന്നു. എല്ലാത്തിനും പ്ലാൻസ് ഉണ്ടായിരുന്നു RCBക്ക്. RCBയുടെ ബാറ്റിങ്ങിൽ അവർ ചെറുതായിട്ടൊന്ന് ഡൗൺ ആവുന്നത് 17, 18, 19 ഓവറിലാണ്. 19-ാമത്തെ ഓവർ പ്രത്യേകിച്ചും പത്തിരാന ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്ത് ആകെ 2 റൺ എന്തോ കൊടുത്തുള്ളൂ ആ ഒരു ഓവറിൽ. അപ്പോഴത്തേക്ക് ചെന്നൈ അത്യാവശ്യം നന്ന് സ്ക്യൂസ് ചെയ്തിട്ട് RCB ഒന്ന് പിടിച്ച് നിർത്തിയും തോന്നിപ്പിച്ചപ്പോഴാണ് ലാസ്റ്റ് ഓവറിൽ ടിം ഡേവിഡ് ആ ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള റൺസ് അടിച്ചു കൂട്ടിയത്. അതോടെ ഒരു 180-ലൊക്കെ ഒതുങ്ങേണ്ട RCB 196-ലേക്ക് എത്തി. അതൊരു ഹ്യൂജ് സ്കോർ തന്നെയാണ് ചെന്നൈയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ RCBക്ക് അപ്പോൾ തന്നെ ഒരു മൊമെൻറ്റം കിട്ടി ബോൾ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക്. കാരണം ഇത്രയും വലിയൊരു സ്കോർ മുമ്പിലായിട്ട് വെക്കുമ്പോൾ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് സ്വാഭാവികമായിട്ടും ക്യാപ്റ്റനും അതുപോലെ തന്നെ ബോൾ ചെയ്യുന്നവർക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും മൊമെൻറ്റവും അവരുടെ ബോളിങ്ങിലും റിഫ്ലക്റ്റ് ചെയ്തു. ഇതിൽ ചെന്നൈയുടെ ബോളിങ്ങിൽ സംഭവിച്ചൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അശ്വിനും ജഡേജയും അപ് ടു the mark വന്നില്ല. ജഡേജ കുറച്ച് എക്സ്പെൻസീവായി, അശ്വിനും കുറച്ച് എക്സ്പെൻസീവായി. അതുകൊണ്ട് തന്നെ ആ ഒരു 12 ഓവർ ശരിക്കും പറഞ്ഞാൽ ഈ 3 സ്പിന്നേഴ്സ് സെക്യൂർ ആക്കേണ്ടതാണ്. ഈ 2 സ്പിന്നേഴ്സിന് അടി കൊണ്ടതോടുകൂടി ചെന്നൈ ആ ഒരു കാര്യത്തിൽ വീക്കായി പോയി. ഇതിനിടയ്ക്ക് ധോണിയുടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റമ്പിങ് ഉണ്ടായിരുന്നു ഫിൽ സോൾട്ടിനെ ഔട്ടാക്കാനായിട്ട്. അതൊരു രക്ഷയില്ലായിരുന്നു. ഈ ഒരു പ്രായത്തിൽ കഴിഞ്ഞ കളിയിലും പറഞ്ഞാണ്, എപ്പോഴും എപ്പോഴും പറയേണ്ട അവസ്ഥയാണ്. ഒരു രക്ഷയില്ലാത്ത സ്റ്റമ്പിങ്, മിന്നൽ, കഴിഞ്ഞ മുമ്പായിട്ടുള്ള സ്റ്റമ്പിങ്ങിനെക്കാട്ടി ബെറ്റർ ആയിട്ടുള്ള ഒരു മിന്നൽ സ്റ്റമ്പിങ്. ആ ഒരു കാര്യത്തിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ പുള്ളിക്കാരന്. ഇനി RCBയുടെ ബോളിങ്ങിലേക്ക് വന്നപ്പോഴത്തേക്ക് ഈ ഹേസൽവുഡിൻ്റെ കൂടെ ഈ ഭുവനേശ്വർ കുമാറും കൂടെ വന്നപ്പോഴത്തേക്ക് RCBയുടെ പവർ പ്ലേ ബോളിങ് തീയായി. ചെന്നൈക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. രണ്ടാമത്തെ ഓവറിൽ ഈ ഹേസൽവുഡ് വന്നിട്ട് 2 വിക്കറ്റാണ് എടുക്കുന്നത്. അതോടെ ചെന്നൈയുടെ പടം മടങ്ങി. ഒരു ഇൻറ്റൻറ്റ് ചെന്നൈയുടെ ബാറ്റ്സ്മാൻമാർ കാണിച്ചില്ല എന്നുള്ളത് അതിനുശേഷമായാലും ഇപ്പോൾ രച്ചിൻ രവീന്ദ്ര സ്വാഭാവികമായിട്ടും ഡിഫെൻസീവായി, കാരണം ക്വിക്കായിട്ട് 2 വിക്കറ്റ് പോയി. അതിനുശേഷം ഹൂഡ വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ട് ഹൂഡയും പെട്ടെന്ന് തന്നെ ഔട്ടായി പോയി. ചെന്നൈയുടെ പവർ പ്ലേയിൽ അവർ അടിച്ചത് വെറും 30 റണ്ണാണ് 3 വിക്കറ്റിൽ. ഇനി ഒരു മിഡിൽ ഫേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 13 ഓവർ കഴിഞ്ഞപ്പോൾ അവരടിച്ചത് 82 റണ്ണാണ്, 6 വിക്കറ്റ് പോയി. അപ്പോൾ തന്നെ ഓൾറെഡി അവരുടെ നിന്ന് കളി പോയി. ലാസ്റ്റ് ഫേസിൽ എങ്ങനെയോ 146 എത്തിക്കുമായിരുന്നു. അവിടെയാണ് ധോണി എന്ന് പറഞ്ഞ ബാറ്റ്സ്മാൻ നമ്പർ 9-ൽ ഇറങ്ങുന്ന കണ്ടിട്ട് ഇന്ന് അന്തം വിട്ട് കണ്ണ് തള്ളിപ്പോയി. സത്യം പറഞ്ഞാൽ എന്തിനാണ് ധോണി എന്ന് പറഞ്ഞ ഒരു ഫിനിഷർ നമ്പർ 9-ൽ ഇറങ്ങുന്നത്, അശ്വിനും കഴിഞ്ഞിറങ്ങുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പുള്ളിയുടെ പ്രായം കൊണ്ടാണോ, എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് വന്നിട്ട് പുള്ളി വന്നിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്യുകയും ചെയ്തു. ഇതൊരു 13 ഓവറോ 14 ഓവറിലോ അശ്വിൻ മുമ്പ് വന്നിരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൂടി ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു. എന്താണ് CSK management അല്ലെങ്കിൽ CSK team ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇനി പുള്ളിയുടെ പ്രായം കൊണ്ടാണോ, എന്താണ് പുള്ളി ഇങ്ങനെ കഴിഞ്ഞ വർഷം തന്നെ പുള്ളി ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് പുറകിലേക്ക് പോകുമായിരുന്നു. ഈ വർഷം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു മാച്ചിലെങ്കിലും പുള്ളി ഫാൻസിനെങ്കിലും ഒന്ന് ആഘോഷിക്കാനുള്ള ഒരു വകുപ്പ് കുറച്ചും കൂടെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ കിട്ടിയേനെ എനിക്ക് തോന്നുന്നു. കാരണം മോശമല്ലാതെ ബാറ്റ് ചെയ്തപ്പോൾ മോശമല്ലാതെ ബാറ്റ് ചെയ്തത്. കൃണാൽ പാണ്ഡ്യയുടെ ലാസ്റ്റ് ഓവറിൽ ഒരു ബൗൺസറൊക്കെ എറിഞ്ഞ് ഇച്ചിരി ഷോ കാണിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് രണ്ടെണ്ണം കൊടുത്തു. എന്താണ് ആളറിഞ്ഞ് കളിക്കടാന്നുള്ള രീതിയിൽ ആ ഒരു ക്ലാസ് പുള്ളി കാണിച്ചു.
ഇപ്പോഴും ഉണ്ട് പുള്ളിയുടെ ആ സ്റ്റഫ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ ഇറങ്ങുന്നില്ല എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇനി നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞ കാര്യം ഒന്നും കൂടെ പറയുകയാണ്. ത്രിപാഠി എന്തിന് ഓപ്പണിംഗ് ഇറങ്ങുന്നു, അതുപോലെ തന്നെ ഹൂഡ എന്തിന് കളിപ്പിക്കുന്നു. ഹൂഡ ഈ ഡൊമസ്റ്റിക്കിൽ പോലും വളരെ പുവറായിട്ട് പെർഫോം ചെയ്ത ഒരാളാണ്. വിജയ് ഹസാറിലൊക്കെ വളരെ പുവർ പെർഫോമൻസ് ചെയ്ത ഒരു ബാറ്റ്സ്മാനാണ്. ഈ ചെന്നൈയുടെ സെറ്റപ്പിലേക്ക് വരുമ്പോൾ കളിക്കും എന്നാണെന്നുണ്ടെങ്കിൽ വിജയ് ശങ്കറിനെ കളിപ്പിച്ചൂടെ? എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് തോന്നുന്നു വിജയ് ശങ്കറിനെ കളിപ്പിക്കാൻ. കാരണം ഒരു റീസെൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ പുള്ളി കുറച്ചെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടെന്ന് പറയാം. ഹൂഡ ഒരു ചാൻസും കാണുന്നില്ല. ഇന്ന് ബാറ്റ് ചെയ്യുന്ന കണ്ടിട്ട് വളരെ പത്തറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അതുപോലെ ത്രിപാഠി ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് എന്താ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലല്ല ത്രിപാഠി ബാറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ CSK Conway കൊണ്ടുവരണം, കോൺവേ വേണം അവർ ഓപ്പണിങ്ങിൽ. Conway, Rachin, number 3 Ruturaj, Sam Curran പുറത്തു പോട്ടെ, വിജയ് ശങ്കർ അകത്ത് പോട്ടെ, ഹൂഡ പുറത്തു പോട്ടെ, അതായിരിക്കും ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഇതവർ ചെയ്യത്തില്ല എങ്കിലും ഇതായിരിക്കും ബെറ്റർ. കാരണം സാം കറൻ എക്സ്പെൻസീവ് ആവുന്നുണ്ട് ബോൾ ചെയ്യുന്നത്, ബാറ്റ് ചെയ്യുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു നമ്പർ 5-ലൊക്കെ വന്നാൽ നമ്പർ 4-ലൊന്നും ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനായിട്ട് തോന്നുന്നില്ല. രണ്ട് മാച്ചായിട്ട് എന്തെങ്കിലും ഒരു ഗ്ലിംസ് കാണിക്കണ്ടേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ല. ബോളിങ്ങിലാണെന്നുണ്ടെങ്കിൽ എക്സ്പെൻസീവ് ആവുന്നുണ്ട്. ഇതേ കാര്യം വിജയ് ശങ്കറിന് ചെയ്യാൻ പറ്റുമല്ലോ. കോൺവേ ആ ബാറ്റിങ്ങിന് ഒരു ടോപ്പ് ഓർഡറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്ട്രെങ്ത്, ആ ഒരു കോൺഫിഡൻസ് ആ ഒരു ടോപ്പ് ബാറ്റിംഗ് ലെവലിൽ ബാറ്റിംഗ് ഓർഡറിന് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ മാച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ RCBക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്നൊരു മാച്ചാണ്. എല്ലാ കാര്യങ്ങളും ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് RCB കളിക്കുന്നത് ഞാൻ ഈ അടുത്ത് ആദ്യമായിട്ട് കാണുകയാണ്. ഇത്രയും ജെല്ലായിട്ട് ഒരു ടീം ഗെയിമായിട്ട് അവർക്ക് ലൂസ് ചെയ്യാൻ ഭയമില്ല, ബ്രേവായിട്ട് കളിക്കുന്നത്. ബാറ്റിങ്ങിലായാലും ശരി അവർക്ക് പേടിയില്ല. അതിന് പ്രധാനപ്പെട്ട ക്രെഡിറ്റ് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട റീസൺ രജത് പട്ടീദർ എന്ന ക്യാപ്റ്റനാണ്. വിരാട് കോഹ്ലി എന്ന് പറഞ്ഞ ഒരു വലിയൊരു മനുഷ്യന്റെ ഇതിലേക്ക് രജത് പട്ടീദർ വന്നപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു. ബട്ട് വിരാട് കോഹ്ലി സീനിലേ ഇല്ല. ടോട്ടലി ഹാൻഡിൽ ചെയ്യുന്നത് രജത് പട്ടീദറിനാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് വിസിബിളി കാണാൻ പറ്റുന്നുണ്ട്. മറു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഋതുരാജ് ഇപ്പോഴും ഒരു കുറച്ചൊക്കെ ഇപ്പോഴും രണ്ടാമത്തെ വർഷമായിട്ട് പോലും ധോണിയുടെ നിഴലിൽ. ഇപ്പോൾ ഇന്നൊരു ഖലീൽ അഹമ്മദ് വന്നിട്ടൊരു ഡിസിഷൻ, DRS decision എടുക്കാൻ നേരെ ധോണിയുടെ അടുത്തേക്കാണ് വന്നത്. ധോണി സിഗ്നൽ ചെയ്യാണ് ഋതുരാജിനെ. അപ്പോൾ ഋതുരാജ് അമ്പയറിനോട് പറയാണ്. അതൊക്കെ ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സൈഡ് തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞാണ്. ഋതുരാജ് മോശം ക്യാപ്റ്റൻ ആണെന്നുള്ളതല്ല, എപ്പോഴും ധോണിയുടെ നിഴലിൽ തന്നെയാണ് കുറച്ചൊക്കെ ഋതുരാജ് ഇരിക്കുന്നത്. അതേസമയം RCBയുടെ മാനേജ്മെന്റും RCBയുടെ ടീമും ഈ ഒരു പുതിയ ക്യാപ്റ്റൻ്റെ കയ്യിലേക്ക് കാര്യങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട രീതിയിൽ തന്നെയാണ്. കാരണം ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഈ ക്യാപ്റ്റൻസി രജത് പട്ടീദറിന്റെ കയ്യിലേക്ക് എത്തുമ്പോൾ വിരാട് കോഹ്ലി വീഡിയോ ചെയ്യുന്നു, അതുപോലെ തന്നെ ഡൂപ്ലിസി വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ ഒരു റെസ്പോൺസിബിലിറ്റി പുതിയ ആളുടെ സ്മൂത്തായിട്ട് പുതിയ ആളുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഇനി ഗ്രൗണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കൺട്രോൾ പുള്ളിയുടെ ഉള്ളതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ ആവശ്യമുള്ള കാര്യത്തിൽ കറക്റ്റായിട്ട് വിരാട് കോഹ്ലി ഗൈഡ് ചെയ്യുന്നുണ്ട് വേണ്ട കാര്യങ്ങളിൽ.
വളരെ മാതൃകാപരമായ രീതിയിലാണ് അവരുടെ ഈ ഒരു ട്രാൻസ്ഫർ നടന്നു പോയിരിക്കുന്നത് നമുക്ക് ഈ ഒരു രണ്ട് മാച്ച് കഴിയുമ്പോൾ തന്നെ പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ രജത് പട്ടീദറിൻ്റെ ക്യാപ്റ്റൻസിയും ടോപ്പ് നോച്ചാണെന്ന് നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് ആയിട്ട് ഈ മാച്ചും കൂടെ കഴിഞ്ഞപ്പോൾ പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ RCBയുടെ പോസിറ്റീവ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫോറിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസ്, അതുപോലെ തന്നെ ടിം ഡേവിഡിൻ്റെ ആ ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഫിനിഷ്. ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലാ ബോളേഴ്സും നന്നായിട്ട് തന്നെ ബോൾ ചെയ്തു. നല്ല ക്യാപ്റ്റൻസി, പ്രത്യേകിച്ചും പവർ പ്ലേയിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്തു ഭുവനേശ്വർ കുമാറും ഹേസൽവുഡും. സുയേഷ് ശർമ്മ വിക്കറ്റൊന്നും എടുത്തില്ലെങ്കിലും ഡീസൻ്റ് ആയിട്ട് അധികം എക്സ്പെൻസീവ് ആവാതെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലാൻസിനനുസരിച്ച് ചെയ്തിരുന്നു. ഇനി CSKയുടെ പോസിറ്റീവ്സ് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നൂർ അഹമ്മദ് നന്നായിട്ട് ബോൾ ചെയ്തു. അതിനകത്ത് ലിവിങ്സ്റ്റൻ്റെ വിക്കറ്റൊക്കെ ടോപ്പ് നോച്ച് ആയിരുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം ഇവിടെ പറയാൻ വിട്ടത്, നൂർ അഹമ്മദിന്റെ ലാസ്റ്റ് ഓവറിൽ ലാസ്റ്റ് ബോളിൽ ജിതേഷ് ശർമ്മ അടിച്ചൊരു സിക്സ് ഉണ്ട്. ജിതേഷ് ശർമ്മ ആകെ 12 റണ്ണേ അടിച്ചുള്ളൂ, പക്ഷെ അത് വാല്യുബിൾ ആയിട്ടുള്ള റൺസ് ആയിരുന്നു ആ അവസാന സമയത്ത്. ഈ ഒരു നൂർ അഹമ്മദിനെ തന്നെ ഇത്രയും നന്നായിട്ട് ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോളറിനെ തന്നെ പിടിച്ച് വന്ന ഉടനെ അടിക്കാൻ കാണിച്ച ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് മൂവിങ് ഫോർവേഡ് RCBക്ക് വലിയൊരു പോസിറ്റീവ് ആയിരിക്കും. ചെന്നൈയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നൂർ അഹമ്മദിന്റെ ബോളിങ് തീർച്ചയായിട്ടും ചെന്നൈയെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. അതുപോലെ തന്നെ ഖലീൽ അഹമ്മദ് ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്തു. നെഗറ്റീവായിട്ടുള്ളത് ജഡേജയും അശ്വിനും എന്താ പറയുക, അവർ പ്രതീക്ഷിച്ച ഒരു രീതിയിൽ അവർ പെർഫോം ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കൺക്ലൂഷൻ. ഹാപ്പിയാണ്, ചെറിയ രീതിയിൽ പ്രതീക്ഷയൊക്കെ വന്നു തുടങ്ങുന്നു RCB സംബന്ധിച്ച്. ഒരു എന്താ പറയുക, ഒരുപാട് വർഷങ്ങളായിട്ട് RCB ഫാനായിട്ട് ഇരുന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം, ചെറിയ ഒന്ന് രണ്ട് വിജയങ്ങളൊന്നും കാണുമ്പോൾ നമുക്കങ്ങനെ വലിയ എക്സൈറ്റഡ് ആവേണ്ട കാര്യമില്ല, കാരണം നമ്മൾ വർഷങ്ങളായിട്ട് ഇത് കാണുന്നതാണ്. എങ്കിൽ പോലും രജത് പട്ടീദർ എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ്റെ ആ ഒരു പെർഫോമൻസിലും അതുപോലെ തന്നെ എങ്ങനെ ടീം ജെല്ലായി വരുന്നു എന്നുള്ള പെർഫോമൻസിലും ചെറിയ പ്രതീക്ഷകൾ വന്നു തുടങ്ങുന്നുണ്ട്. മുന്നോട്ട് ഇങ്ങനെ തന്നെ പോട്ടെ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇന്നത്തെ മാച്ചിൽ ചെന്നൈക്കൊരു 55-45 എഡ്ജ് ഞാൻ കൊടുത്തിരുന്നു. തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പലരും പറയാനായിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 2008 ഇതിനു മുമ്പ് RCB ചെന്നൈയിലൊരു മാച്ച് ജയിച്ചതെന്ന് പറയുമ്പോൾ പറയാം. അതുപോലെ തന്നെ ചെന്നൈയുടെ ഹോം കണ്ടീഷൻസിൽ അവരുടെ വിൻ പെർസെൻറ്റേജും അവരുടെ ഇപ്പോൾ ഉള്ള അവരുടെ ടീമിലുള്ള സ്പിന്നേഴ്സിൻ്റെ ഡോമിനേഷനൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കും അങ്ങനെ റേറ്റിംഗ് കൊടുക്കാൻ പറ്റും. നമ്മളൊരു രണ്ട് ടീമിനെ തമ്മിൽ കണ്ടീഷൻസൊക്കെ അനലൈസ് ചെയ്ത് പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. വെറുതെ ഒരു RCBക്ക് നമുക്കൊരു എഡ്ജ് കൊടുക്കാൻ പറ്റില്ല. ഈ ഒരു കണ്ടീഷനിൽ തീർച്ചയായിട്ടും ചെന്നൈക്ക് തന്നെയായിരുന്നു എഡ്ജ് ഉണ്ടായിരുന്നത്. But RCB outplayed Chennai. ആ ഒരു കാര്യത്തിൽ RCBയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കണ്ടീഷൻസ് ഒന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ അവരവരുടെ ടീമായിട്ട് വന്ന് അവർ പെർഫോം ചെയ്തു എന്നുള്ളത് ഹാറ്റ്സ് ഓഫ് ടു RCB. എന്തായാലും നാളെ മുംബൈ വേഴ്സസ് GT മാച്ചുണ്ട്. അപ്പോൾ ആ ഒരു മാച്ചിൻ്റെ പ്രിവ്യൂമായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ അതിനുശേഷം റിവ്യൂ ആയിട്ടും വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എതിരഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും പങ്കുവെക്കുക. നമുക്ക് ക്രിക്കറ്റ് അവിടെ ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.